പള്ളിക്കര പൂച്ചക്കാട് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് 14 കുട്ടികളെ കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളിക്കര പൂച്ചക്കാട്ടെ ഒരു ഹോട്ടലിൽ നിന്നും വാങ്ങിയ ഷവർമ്മ കഴിച്ചാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതെന്ന് സംശയിക്കുന്നു. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ബേക്കൽ പോലീസും വിശദമായ പരിശോധന ആരംഭിച്ചു.
പൂച്ചക്കാട് ഇന്നലെ രാത്രി സംഘടിപ്പിച്ച നബിദിനാഘോഷ പരിപാടിയിൽ ഭക്ഷണം വിളമ്പിയിരുന്നു. പള്ളി പരിസരത്ത് പാചകം ചെയ്ത ഭക്ഷണം തികയാതെ വന്നതോടെ ശേഷിച്ചവർക്ക് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഷവർമ്മ വാങ്ങി നൽകി. ഇത് കഴിച്ചവർക്കാണ് അസ്വസ്ഥതയുണ്ടായതെന്നാണ് പരാതി. പഴകിയ ഷവർമ്മയാണ് നൽകിയതെന്ന് പരാതിയുണ്ട്.
ഞങ്ങളെ പൂച്ചക്കാട് പ്രദേശത്ത് എന്ന സ്ഥലത്ത് ഒരു ഹോട്ടലുണ്ട്, ബോംബെ ഹോട്ടൽ എന്നതിന്റെ പേര്. അപ്പോൾ ഇന്നലെ നമ്മളടുത്ത കുട്ടികൾ നബിദിന പരിപാടി എല്ലാം ഉണ്ടായതുകൊണ്ട് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകാത്തതുകൊണ്ട് അവിടെ നിന്ന് ഒരു 15 ഷവർമ്മ കൊണ്ടുവന്നു. കൊണ്ട് കഴിച്ച പിന്നെ അവർക്ക് ഛർദിയും വയറുവേദനയും തലവേദനയും എല്ലാം ഉണ്ടായി. അങ്ങനെ ഞങ്ങളപ്പം തന്നെ പോലീസിനെ വിളിച്ച്, പോലീസ് വന്നിട്ട് നോക്കുമ്പോൾ അത് പഴകിയ ഒരു സാധനമാണ്. എല്ലാവർക്കും അവിടെ കൂടിയ ആൾക്കെല്ലാം അറിയാതെ ഒരു അഞ്ചാറ് ദിവസം പഴക്കമുള്ള സാധനം എന്നുള്ളത്. പോലീസുകാരും അതിന്റെ സ്മെല്ല് ഇതെല്ലാം കണ്ട് പറഞ്ഞിട്ടായിട്ട് അതിന്റെ ആ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പഴകിയ സാധനം എന്നുള്ളത്. അതുകൂടാണ്ട് അവർ തന്നെ ഹോട്ടൽ ഉടമ തന്നെ പറഞ്ഞ് അത് പഴകിയത് നാലഞ്ച് ദിവസത്തെ ആയിപ്പോയി, സോറി എന്നാണ് അവർ പറയുന്നുള്ളത്. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് ഇന്നലെ രാത്രി ഇവിടെ ഡിസ്ചാർജ് ആക്കി. ഡോക്ടർ പറഞ്ഞ് ഇന്നമാതിരി അഡ്മിറ്റാക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇന്നും കൂടി നോക്കിയിട്ട് കൂടുതൽ വിവരങ്ങൾ പറയാൻ പറ്റും, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞ ഡോക്ടർ. വൈകുന്നേരം നോക്കിയിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹെൽത്തുകാരും ഏറ്റവും ഫുഡ് ഇൻസ്പെക്ടറെല്ലാം അവിടെ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അവർ വന്ന് ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുമാതിരിയുള്ള എല്ലാ ഹോട്ടലിലും ഇതുമാതിരി ഹെൽത്തുകാരും ഫുഡിന്റെ ആൾക്കാരും കയറിയെങ്കിലും ഒരു പരിധിവരെ നമ്മൾക്ക് ഈ ഭക്ഷണത്തിൽ രക്ഷപ്പെടാൻ പറ്റും.
അവശനിലയിലായ കുട്ടികളെ കാഞ്ഞങ്ങാട് മൻസൂർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ബേക്കൽ പോലീസും അന്വേഷണം ആരംഭിച്ചു. News bureau, Kanhangad.